സംസ്ഥാനത്ത് ഭൂമി തരംമാറ്റത്തിൽ സ്വകാര്യ ഏജൻസികളുടെ ഇടപെടലും ക്രമക്കേടുകളും നടന്നതായി വിജിലൻസിന്റെ കണ്ടെത്തൽ. ഒരു ഏജൻസിയുടെ മൊബൈൽ നമ്പറിൽ നിന്ന് മാത്രം എഴുന്നൂറ് അപേക്ഷകൾ ഭൂമി തരം മാറ്റുന്നതിനായി റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ ലഭിച്ചതായും കണ്ടെത്തലുണ്ട്. ഓപ്പറേഷൻ കൺവേർഷൻ എന്ന പേരിൽ നടന്ന മിന്നൽ പരിശോധനയിലാണ് വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തിയത്.
ഇന്നലെ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് വിജിലൻസിന്റെ ഗുരുതര കണ്ടെത്തൽ. തിരുവനന്തപുരം, മൂവാറ്റുപുഴ, പാലക്കാട്, ഒറ്റപ്പാലം, കാഞ്ഞങ്ങാട്, വടകര, മലപ്പുറം, പെരിന്തൽമണ്ണ എന്നീ റവന്യൂ ഡിവിഷനുകളിലെല്ലാം വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി. അൻപത് സെന്റിൽ കൂടുതൽ വിസ്തീർണമുള്ള ഭൂമിയുടെ പത്ത് ശതമാനം ജലസംഭരണത്തിനായി മാറ്റിവെക്കണമെന്ന ചട്ടം ലംഘിച്ചാണ് മിക്കയിടങ്ങളിലും തരമാറ്റം നടന്നത്. ഇതിനായി റവന്യൂ വകുപ്പിൽ നിന്നും കൃഷി വകുപ്പിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചതായും പരിശോധനയിൽ തെളിഞ്ഞു. റവന്യൂ ഓഫീസുകളിലെത്തുന്ന അപേക്ഷകൾ ബന്ധപ്പെട്ട കൃഷി ഓഫീസിലെത്തുമ്പോൾ സ്വകാര്യ വ്യക്തികളും ഏജൻസികളും അർഹതയില്ലാത്തതും നിയമവിരുദ്ധവുമായ ഇടപെടൽ നടത്തിയാണ് ഭൂമി തരംമാറ്റിയെടുക്കുന്നത്. ഇത്തരത്തിൽ തരംമാറ്റുന്നതിനായി നിരവധി അപേക്ഷകളാണ് റവന്യൂ ഓഫീസുകളിൽ ലഭിച്ചത്. ഒരു മൊബൈൽ നമ്പറിൽ നിന്ന് മാത്രമായി എഴുന്നൂറിലധികം അപേക്ഷകൾ ലഭിച്ചതായും പരിശോധനയിൽ തെളിഞ്ഞു. കൂടാതെ പാലക്കാട് നൂറ്റി അറുപത്തിയഞ്ച്, തൃശൂർ നൂറ്റി അമ്പത്തിനാല്, ചെങ്ങന്നൂർ തൊണ്ണൂറ്റിമൂന്ന്, നെടുമങ്ങാട് എൺപത്തിയാറ്, മൂവാറ്റുപുഴ അറുപത്തിയാറ്, പുനലൂർ നാൽപ്പത്തിനാല്, ഫോർട്ട് കൊച്ചി ഇരുപത്തിയൊന്ന്, പെരിന്തൽമണ്ണ പത്തൊൻപത്, കോട്ടയം പതിനാല്, ഒറ്റപ്പാലം പതിമൂന്ന് അപേക്ഷകളും തിരുവനന്തപുരം, ആലപ്പുഴ എന്നീ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ നിന്ന് ഏഴ് വീതം അപേക്ഷകളും കൊല്ലം, ഇരിങ്ങാലക്കുട എന്നീ റവന്യൂ ഡിവിഷൻ ഓഫീസുകളിൽ നിന്ന് ആറ് വീതം അപേക്ഷകളും പാലക്കാട് ഡിവിഷണൽ ഓഫീസിൽ നിന്ന് അഞ്ച് അപേക്ഷകളും കാഞ്ഞങ്ങാട്, മാനന്തവാടി എന്നീ ഡിവിഷണൽ ഓഫീസുകളിൽ നിന്ന് മൂന്ന് അപേക്ഷകളും ഒരേ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തി. വിവിധ ഏജൻസികൾ റവന്യൂ ഡിവിഷൻ ഓഫീസുകളിലേക്ക് തരം മാറ്റുന്നതിനായി അയച്ചു നൽകിയിട്ടുള്ളതായും വിജിലൻസ് കണ്ടെത്തി. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതും രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമപ്രകാരം വിജ്ഞാപനം ചെയ്തിട്ടുള്ളതുമായ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കി ഇനം മാറ്റി നൽകുന്നതിന് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെയും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെയും സ്വാധീനിക്കുന്നതായാണ് വിജിലൻസിന് വിവരം ലഭിച്ചത്. ഇതേ തുടർന്ന് രഹസ്യമായി നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തൽ. janam, Thiruvananthapuram.